മുംബൈക്കടുത്ത് വസായിൽ സ്കൂളിലെ ക്രൂര ശിക്ഷാ നടപടിക്ക് പിന്നാലെ ആറാം ക്ലാസ്സുകാരി മരിച്ച സംഭവത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി കുടുംബം. നൂറ് തവണ ഏത്തമിടീച്ചതായി മകൾ തന്നോട് പറഞ്ഞെന്നും പിന്നാലെയാണ് ആരോഗ്യനില മോശമായതെന്നും അമ്മ സീത ട്വന്റി ഫോറിനോട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് തിരക്കാനെത്തി തനിക്ക് സ്കൂളിൽ നിന്ന് മോശം അനുഭവമാണ് നേരിടേണ്ടി വന്നതെന്നും അമ്മ പറയും.
വസായിലെ ഹനുമൻജി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് മരിച്ച കാജൽ ഗൗണ്ട്. സ്കൂളിൽ വൈകിയെത്തിയതിനാണ് ടീച്ചർ മമിത യാദവ് കുട്ടിയെ ഏത്തമിടിച്ചത്. ഉച്ചയോടെ വീട്ടിലെത്തിയ കുട്ടി അവശത പ്രകടിപ്പിക്കുകയും അമ്മയോട് വിവരം പറയുകയുമായിരുന്നു.
उठा बैठी मेरी लड़की बोली, मम्मी स्कूल में मेरे बैग टांग के सौ ने बार मेरे को उठा बैठी न कराए टीचर। टीचर ने उठा बैठी कराई। मेरी लड़की जब उधर से आई तो मेरी लड़की बोली लगी, मम्मी मेरा कंधा कमर थोड़ा थोड़ा दर्द हो रहा है। तो उन्हें स्कूल में मैं गई तो स्कूल में गई तो सर थे।
പിറ്റേന്ന് അവശത കൂടി ആശുപത്രിയിലേക്ക് മാറ്റി. വിവരം അന്വേഷിച്ചെത്തിയ തന്നോട് സ്കൂളിൽ നിന്ന് മോശമായി പെരുമാറിയെന്നും അമ്മ ആരോപിക്കുന്നു. ഏത്തമിടുമ്പോൾ കുട്ടിയുടെ ചുമലിലുണ്ടായിരുന്ന ഭാരമേറിയ ബാഗാണ് അമ്മയുടെ കൈകളിലുള്ളത്.
मेरे लड़की उठा के इतनी एक बाटल पानी भरी, वो टिफिन नहीं था उतना बाटल भरा था। इतना भूख है मेरी लड़की कमजोर, कितने उठी बैठी करेगी कि काजल कभी एक रुपया गोली खाने वाले निशान है।
വെന്റിലേറ്ററിന്റെ സഹായത്തിൽ കഴിയുകയായിരുന്ന കുട്ടി ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് മരണത്തിന് കീഴടങ്ങിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പ്രതിഷേധത്തെ തുടർന്ന് അടച്ചിട്ട സ്കൂൾ ഇന്ന് തുറന്നു. എട്ടാം തരം വരെയാണ് അനുമതിയുള്ളതെങ്കിലും പത്താം തരം വരെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. സ്കൂളിന് കെട്ടിട അനുമതിയില്ലെന്ന മുനിസിപ്പാലിറ്റിയുടെ മുന്നറിയിപ്പ് ബോർഡും പുറത്തുണ്ട്. സ്കൂളിനെതിരെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണം തുടരുകയാണ്. മുംബൈയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.